വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാൻ പതിനേഴ് കോടി രൂപ കൂടി കെട്ടിവെക്കാൻ സർക്കാരിനോട് ഹൈക്കോടതി. പതിനേഴ് കോടി രൂപ ബാങ്ക് ഗ്യാരണ്ടിയായി ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. നേരത്തെ കെട്ടിവെച്ച ഇരുപത്തിയാറ് കോടി രൂപയ്ക്ക് പുറമെയാണ് ഇത്. തുകയുടെ കാര്യത്തിൽ അന്തിമ ഉത്തരവിന് വിധേയമായിട്ടായിരിക്കും തീരുമാനമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. രേഷ്മ ബാബു വിവരങ്ങളുമായി ചേരുന്നു. രേഷ്മ, വിശദാംശങ്ങൾ.
നേരത്തെ ഇരുപത്തിയാറ് കോടി രൂപയാണ് ഈ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെച്ചത്. ഈ ഇരുപത്തിയാറ് കോടി രൂപ എൽസ്റ്റൺ എസ്റ്റേറ്റിന് കൈപ്പറ്റാം. ഇനി വീണ്ടും പതിനേഴ് കോടി രൂപ ഹൈക്കോടതി രജിസ്ട്രിയിൽ ബാങ്ക് ഗ്യാരണ്ടിയായിട്ട് കെട്ടിവെക്കാനായിട്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, അതായത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് നിലവിൽ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈ പതിനേഴ് കോടി രൂപ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് മാത്രമായിരിക്കും എൽസ്റ്റൺ എസ്റ്റേറ്റിന് കൈപ്പറ്റാൻ സാധിക്കുക. നേരത്തെ സർക്കാർ കെട്ടിവെച്ചിട്ടുള്ള ഇരുപത്തിയാറ് കോടി രൂപ അത് മതിയായ വിലയല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് എൽസ്റ്റൺ എസ്റ്റേറ്റ് നൽകിയ അപ്പീൽ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടക്കാല സംവിധാനം എന്നുള്ള രീതിയിൽ ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റ് പ്രധാനമായിട്ടും ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് ഭൂമി വില നിശ്ചയിച്ചത് ഉദ്യോഗസ്ഥർ നേരിട്ട് പോലും കണ്ട് വിലയിരുത്താതെയാണ്. മാത്രമല്ല ഈ തേയിലയ്ക്കും മറ്റ് മരങ്ങൾക്കും ഒന്നും തന്നെ വില നിശ്ചയിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ വില അത് മതിയായതല്ല, അത് പുനഃപരിശോധിക്കണം എന്നുള്ള ഒരു ആവശ്യമായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റ് ഹൈക്കോടതിയിൽ വാദം ഉന്നയിച്ചത്. അത് ഇക്കാര്യത്തിൽ നേരത്തെ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് നീക്കാം. ഒപ്പം തന്നെ ഈ അന്തിമമായിട്ട് ഭൂമി ഏറ്റെടുക്കുന്നതിലെ വില നിശ്ചയിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് തീരുമാനം പിന്നീട് കൈക്കൊള്ളുമെന്നായിരുന്നു. എന്തായാലും നിലവിൽ ഇരുപത്തിയാറ് കോടി രൂപ കെട്ടിവെച്ചിട്ടുള്ളതിൽ അത് ആ ഇരുപത്തിയാറ് കോടി രൂപ എൽസ്റ്റൺ എസ്റ്റേറ്റിന് കൈപ്പറ്റാം. വീണ്ടും ഒരു പതിനേഴ് കോടി രൂപ ഈ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് ഗ്യാരണ്ടി എന്നുള്ള രീതിയിൽ ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കാനായിട്ടാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതോടൊപ്പം തന്നെ ഈ പതിനേഴ് കോടി രൂപ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് മാത്രമേ എൽസ്റ്റൺ എസ്റ്റേറ്റിന് വാങ്ങിക്കാൻ സാധിക്കൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജി നേരത്തെ വന്നിരുന്നു. അതിൽ ഇരുപത്തിയാറ് കോടി രൂപ കെട്ടിവെച്ചുകൊണ്ട് ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്താനായിട്ടായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. അത് പുനഃപരിശോധിക്കണമെന്നും വില നിശ്ചയിച്ച രീതി ശരിയല്ലെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഹർജി.
ശരി രേഷ്മ.